എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാ രാജ്യങ്ങളും തന്നെ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്ന തിരക്കിലാണ്. അതോടൊപ്പം തന്നെ ആ രാജ്യത്തുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള അവരുടെ ആവശ്യങ്ങൾ നടക്കുന്നില്ല. വളരെയധികം എക്സ്പെൻസ് കൂടുകയും മറ്റുള്ള ജീവിത സാഹചര്യങ്ങൾ മാറുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് വലിയൊരു പ്രശ്നമായി കാണുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള നിയമമാറ്റങ്ങളാണ് പല രാജ്യങ്ങളും വരുത്തുന്നത്. അതുകൂടാതെ അനധികൃതമായി കുടിയേറുന്നവരെ ഒരു ദാക്ഷിണ്യവും കൂടാതെ പുറത്താക്കുന്ന തീരുമാനങ്ങളാണ് ഇപ്പോൾ പല രാജ്യങ്ങളും എടുത്തിരിക്കുന്നത്. അമേരിക്കയിലും ട്രംപ് ഭരണത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ വലിയ രീതിയിലുള്ള നാടുകടത്തൽ ഭീഷണി നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ യു കെ പോലുള്ള രാജ്യങ്ങൾ, ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ ഈ പൗരത്വത്തെക്കുറിച്ച് വലിയ തരത്തിലുള്ള നിയമമാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പല ഒരുപാട് ജനസംഖ്യ കൂടുന്നതിലൂടെ ആ രാജ്യത്തിലെ നിയമവ്യവസ്ഥകളും പല രീതിയിലുള്ള മാറ്റങ്ങളും അംഗീകരിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മളുടെ മുന്നിൽ കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ നമ്മൾ കാണുന്ന ജി സി സി കൺട്രികളിൽ പൗരത്വം നഷ്ടമാവുന്നതിനെക്കുറിച്ച് ഇതുവരെ കേട്ടിട്ട് പോലുമില്ല. എങ്കിൽ ഇപ്പോൾ പുതിയൊരു വാർത്ത വരുന്നത് കുവൈറ്റിലെ ചില അപ്ഡേറ്റുകളും പൗരത്വ നിയമങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചുമാണ്. കുവൈറ്റിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് വ്യക്തികളുടെ പൗരത്വം റദ്ദാക്കി. രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാല് വിധികളും രണ്ട് തീരുമാനങ്ങളും ഇന്ന് കുവൈറ്റ് അധികൃതർ ഇറക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേരെ കുവൈറ്റ് പൗരത്വത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട നില പെട്ടു എന്നാണ് അറിയപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാ രാജ്യങ്ങളും അവരുടെ പൗരത്വം നൽകുന്നതിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ കുവൈറ്റ് നൽകിയ പൗരത്വം പിൻവലിക്കുന്ന നിയമമാണ് പുറത്തു വരുന്നത്. റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് കുവൈറ്റ്. ആദ്യ ഉത്തരവ് പ്രകാരം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ത്രീകളുടെ കുവൈറ്റ് പൗരത്വത്തെ അസാധുവാക്കി എന്നുള്ളത് തന്നെയാണ്. അവയിലൂടെ അത് നേടിയവരിൽ നിന്നും റദ്ദാക്കുന്ന നടപടിയാണ് പിന്നീട് നടക്കുന്നത്. രണ്ടാമത്തേത് അവരുടെ പൗരത്വത്തിലെ മുപ്പത്തെട്ട് വ്യക്തികളെയും ഇല്ലാതാക്കി. മൂന്നാമത്തേത് മൂന്ന് ആളുകളിൽ നിന്നും അവരുടെ ആശ്രിതരിൽ നിന്നും പൗരത്വം അസാധുവാക്കി എന്നുള്ളത് തന്നെയാണ്. മന്ത്രിസഭയുടെ രണ്ട് തീരുമാനങ്ങൾ പ്രകാരം ദേശീയത സർട്ടിഫിക്കറ്റുകൾ നേരിട്ട് നാല് പേര് ഒരു സ്ത്രീയും പിൻവലിച്ചതായിട്ടും ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യത്തെ പൗരത്വ ഗ്രാന്റ് ചെയ്യുന്നതിനുള്ള നിരന്തരമായ അവലോകനമായി കുവൈറ്റ് അധികൃതർ ഇനി മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഈ അവലോകനത്തിന്റെ ബേസിലായിരിക്കും ഇനിയുള്ള പൗരത്വ നിയമങ്ങൾ വരുന്നത്. വരും ദിവസങ്ങളിൽ ഈ നിയമത്തിൽ കുടുങ്ങി എത്ര ആളുകൾക്ക് പൗരത്വം നഷ്ടമാകുമെന്ന് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി കുവൈറ്റിന്റെ അധികൃതർ എടുക്കുന്ന നിയമത്തിന്റെയും പുതിയ തീരുമാനങ്ങളുടെയും മാറ്റങ്ങൾ എന്താണെന്ന് ഇനി വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു മാർഗവുമില്ല എന്താണ് ഇതിനുള്ള കാരണം എന്നുള്ളത്. ഫെബ്രുവരി ഒമ്പതിന് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ത്രീകളുടെ പൗരത്വം റദ്ദാക്കാൻ കുവൈറ്റ് അധികൃതർ നൽകിയ തീരുമാനം ഇപ്പോൾ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നൽകിയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം ഫ്രോഡ്ലൻഡ് ആൻഡ് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് കേസുകൾ കുവൈറ്റ് അധികൃതർ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നതെന്നും കുവൈറ്റ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നു. ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ കുവൈറ്റിൽ നിന്നും പൗരത്വം എടുത്തിട്ടുള്ള പല ആളുകളുടെയും പൗരത്വം റദ്ദാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ അതിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ഭരണകൂടത്തെ അറിയിക്കുകയും ഭരണകൂടം തീരുമാനം എടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും പുറത്താക്കുന്ന അല്ലെങ്കിൽ ഈ പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഇന്ന് കുവൈറ്റിൽ ഉള്ളത്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിക്കുകയാണെങ്കിൽ ഞാനിടുന്ന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.